D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനമായി രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തെ പെൻഷനും കുടിശ്ശികയായിരുന്ന ഒരു മാസത്തെ പെൻഷനും ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇന്നാണ് ഭൂരിഭാഗം പേരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്രെഡിറ്റായി തുടങ്ങിയത്. ഇന്നലെ സെപ്റ്റംബർ പതിനൊന്നിന് വൈകിട്ട് മുതൽ അക്കൗണ്ടിലേക്കുള്ള വിതരണം ആരംഭിക്കുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും ഇന്ന് രാവിലെയോടെയാണ് തുക അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആകുവാൻ തുടങ്ങിയത്. അതിനിടെ ചിലർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ എത്തിയുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. അതിന് കാരണം രണ്ട് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണമായതിനാൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് തവണയായിട്ടാണ് ഡി ബി ടി സെല്ലിൽ നിന്നും പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് തുക അയക്കുന്നത്. അതിനാൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ആയിരത്തി അറുന്നൂറ് വീതം രണ്ട് തവണയായിട്ടാണ് മിക്കവർക്കും അക്കൗണ്ടിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തുക. ചില ബാങ്കുകളിൽ ഇന്ന് ആയിരത്തി അറുന്നൂറ് രൂപയും നാളെ മറ്റൊരായിരത്തി അറുന്നൂറ് രൂപയുമായിട്ടായിരിക്കും ക്രെഡിറ്റ് ആവുക. അതിനാൽ ആയിരത്തി അറുന്നൂറ് മാത്രം ഇപ്പോൾ കിട്ടിയവർ വിഷമിക്കേണ്ടതില്ല. വരും മണിക്കൂറുകളിലോ അല്ലെങ്കിൽ നാളെയോ അടുത്ത ആയിരത്തി അറുന്നൂറ് രൂപ കൂടി അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നതാണ്. അക്കൗണ്ടുകളിൽ പെൻഷൻ തുക എത്തുന്ന ഇരുപത്തി ആറ് ലക്ഷത്തോളം പേരിൽ ഭൂരിഭാഗം പേർക്കും ഇന്നും നാളെയുമായി അക്കൗണ്ടിൽ ഓണ പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ആ തുക കുറഞ്ഞായിരിക്കും അക്കൗണ്ടിൽ എത്തിച്ചേരുക. മാസം ആയിരത്തി അറുന്നൂറ് വീതമുള്ള പെൻഷനിൽ കേന്ദ്രവിഹിതമായി ഇരുന്നൂറ് രൂപ ഉള്ളവരുണ്ട്, മുന്നൂറ് രൂപ ഉള്ളവരുണ്ട്, അതുപോലെ അഞ്ഞൂറ് രൂപ ഉള്ളവരുണ്ട്. മുന്നൂറ് രൂപ കേന്ദ്രവിഹിതമുള്ളവർക്ക് അറുന്നൂറ് രൂപ വരെ കുറഞ്ഞായിരിക്കും അക്കൗണ്ടിൽ എത്തിച്ചേരുക. കേന്ദ്രവിഹിത തുകയും സംസ്ഥാനം ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ കണക്കുകൾ കേന്ദ്രത്തിന് നൽകി പിന്നീട് വാങ്ങുകയാണ് ചെയ്യുന്നത്. കേന്ദ്രവിഹിതവും സംസ്ഥാനം മുൻകൂറായി നൽകിയിട്ടുണ്ടെങ്കിലും ഏതാനും ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും ആ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. കാരണം രണ്ട് രീതിയിലാണ് ഈ തുകകൾ വിതരണം ചെയ്യുന്നത്. സംസ്ഥാന വിഹിതം പെൻഷൻകാർ നൽകിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെ വരും. എന്നാൽ കേന്ദ്രവിഹിത വിതരണം ആധാർ അധിഷ്ഠിതമാണ്. അതിനാൽ പെൻഷൻ ഗുണഭോക്താവിന്റെ ഏറ്റവും പുതിയതായി ആധാർ അപ്ഡേറ്റ് ആയ അക്കൗണ്ടിലേക്കായിരിക്കും കേന്ദ്രവിഹിതം എത്തിച്ചേരുക. ഒരക്കൗണ്ട് മാത്രമുള്ളവർക്ക് അതിൽ തന്നെ തുകയെത്തുമെങ്കിലും ഒന്നിലധികം അക്കൗണ്ടുള്ളവർക്ക് ഏത് അക്കൗണ്ടാണോ ഏറ്റവും അവസാനമായി ആധാർ അപ്ഡേറ്റ് ആയത് ആ അക്കൗണ്ടിലേക്കും തുക വരുവാൻ സാധ്യതയുണ്ടെന്ന കാര്യം ശ്രദ്ധിക്കുക. അടുത്ത ദിവസങ്ങളിൽ തന്നെ കേന്ദ്രവിഹിതത്തിന്റെ വിതരണവും നടക്കും. വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്കും ഇന്നും നാളെയുമായി വിതരണം ആരംഭിക്കും. വീടുകളിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒറ്റത്തവണയായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ഒന്നാം ഓണത്തിന്റെ അന്നും വീടുകളിലേക്കുള്ള ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. ഓണത്തിന് മുൻപ് പെൻഷൻ കൈകളിലേക്ക് എത്താത്തവർക്ക് ഓണത്തിന് ശേഷവും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. സാധാരണഗതിയിൽ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാകുവാൻ പത്ത് ദിവസം വരെയൊക്കെ എടുക്കാറുണ്ട്. ഓണ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് ലഭിച്ചവർ അക്കാര്യമൊന്ന് കമന്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.